അല്ലേ, ഇത് അത്തരം ഒരു നരേഷനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. പക്ഷേ കാര്യങ്ങൾ വളരെ കൃത്യമല്ലേ? അത്തരം ഒരു നിലപാടെടുക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പോലൊരു ജനാധിപത്യ പാർട്ടിയാണല്ലോ. ഈ പാർട്ടിയിലെ പല ചർച്ചകളുടെയും വിവരങ്ങളൊക്കെ നിങ്ങളടക്കം പറയുന്നതാണല്ലോ. ഏതെങ്കിലും ഒരാൾ ആ യോഗത്തിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടേതുൾപ്പെടെ ഏതെങ്കിലും മാധ്യമങ്ങൾ രാഹുലിനെതിരെയുള്ള നടപടിയിൽ കോൺഗ്രസിന്റെ ഈ നേതാവ് എതിർപ്പ് പ്രകടിപ്പിച്ചു, ഷാഫി പറമ്പിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നൊരു വാർത്ത വന്നിട്ടുണ്ടോ? ഈ നടപടി ഏകകണ്ഠമായി എടുക്കുകയും ഏകകണ്ഠമായി നടപ്പിലാക്കപ്പെട്ടതുമാണെന്നേ, ഇതിനകത്തൊരു സംശയവുമില്ല. പിന്നെ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തരമൊരു ആരോപണ പരിസരം ഉയർന്ന ആദ്യഘട്ടത്തിൽ തന്നെ പാർട്ടിയുടെ രാഷ്ട്രീയമായ ഉത്തരവാദിത്വം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടു. പിന്നെ അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. കോൺഗ്രസ് രാഷ്ട്രീയം പറയുക എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പാർട്ടി മെമ്പർക്കാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം തെരുവിലായാലും ഇവിടെ ചാനലിലിരുന്നായാലും സംസാരിക്കാൻ കഴിയുന്നതിന്റെ പ്രാഥമികമായ യോഗ്യത എന്താ? കോൺഗ്രസിന്റെ പാർട്ടി മെമ്പറാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ പാർട്ടി മെമ്പറല്ല, പാർലമെന്ററി പാർട്ടി മെമ്പറുമല്ല. അദ്ദേഹത്തെ ഒഴിവാക്കണമെന്നുള്ള കാര്യം പാർലമെന്ററി പാർട്ടിയിൽ നിന്നുള്ള കാര്യം ഈ പറയുന്ന തക്കതായ സമയത്ത് പാർലമെന്ററി പാർട്ടി നേതൃത്വം അറിയിക്കുന്നേ. അപ്പോ രാഹുൽ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഒരു കൺസേൺ അല്ല. അദ്ദേഹം പങ്കെടുക്കുന്നതിനെ കുറിച്ചും പങ്കെടുക്കാതിരിക്കുന്നതിനെ കുറിച്ചും പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതിൽ പല കോൺഗ്രസ്സുകാർക്കും അഭിപ്രായം പറയാം. പക്ഷെ കോൺഗ്രസ് അല്ലല്ലോ തീരുമാനം എടുക്കേണ്ടത്. കോൺഗ്രസ് എങ്ങനെ? കോൺഗ്രസ് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇത്തരം നിങ്ങൾ പറഞ്ഞു വലിയ കേസുകളില്ല, പരാതിക്കാർ പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല, അതൊന്നും എക്സ്ക്യൂസായി, അതൊന്നും ഒരു ഒഴിവ് കഴിവായി കാണാതെ കോൺഗ്രസ് ഒരു യുക്തമായ, കോൺഗ്രസിന് സംഘടനാപരമായി എടുക്കാൻ കഴിയുന്നതിന്റെ പരമാവധിയായ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നു. അപ്പൊ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നടപടി വ്യക്തമാണ്.
ശരി, അതൊരു ശരി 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 ശരി.
കോൺഗ്രസ് എന്ന് പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ
ശ്രീ AK Shanib, നോക്കൂ, ഇതിനകത്ത്